ഇല്ലെങ്കിൽ അത്തരത്തിലുള്ള എത്ര ക്ഷേമ കാരുണ്യ ബെനവലന്റ് ഫണ്ട് ഇതെല്ലാം നിർത്തലാക്കിയ ചരിത്രമാണ് എൽഡിഎഫിനെങ്കിൽ യുഡിഎഫ് ഒറ്റക്കെട്ടായി യുഡിഎഫ് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് യുഡിഎഫ് വ്യക്തമാക്കും എന്ന് യുഡിഎഫിന്റെ നേതാക്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അത് നമ്മൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ ചെയ്ത പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ അവകാശപ്പെടുന്നത്. യുഡിഎഫ് ഭരണത്തിലേക്ക് വരുമ്പോൾ ഇത്തരത്തിലുള്ള കൺകെട്ട് വിദ്യകളും ചെപ്പടി വിദ്യകളും കണ്ണിൽ പൊടിയിടുന്ന തീരുമാനങ്ങളായിരിക്കില്ല. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, സ്ത്രീ സുരക്ഷയ്ക്ക് വേണ്ടി, സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വേണ്ടി, എല്ലാത്തിനും ആശാവർക്കർമാർ ഉൾപ്പെടെയുള്ള എല്ലാവരെയും അവരുടെ ഉന്നതിക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കും. ഒറ്റക്കൊറ്റക്കായി ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാൽ അത് ഒരു യുഡിഎഫ് എന്ന സംവിധാനം ചേർന്നിരുന്നു കൊണ്ട് അത് പ്രഖ്യാപിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ ഒരു കാര്യം സംശയത്തിന് അതീതമായി പറയാൻ സാധിക്കും, ക്ഷേമ പ്രവർത്തനങ്ങളിൽ വലിയ ഒരു കരുണയും കാരുണ്യവും കരുതലും ഉള്ള ഒരു സർക്കാരായിരിക്കും യുഡിഎഫിന്റെ നേതൃത്വത്തിൽ 2026-ൽ വരാൻ പോകുന്നത്.